നേരോടെ നിർഭയം നിരന്തരം എന്ന് പറഞ്ഞ പോലെ ഇത്രയും വ്യക്തമായും സ്ഫുടമായും ട്വൻറ്റി ഫോറിന് ലൈവ് കറക്റ്റ് അപ്ഡേറ്റ് തരുന്ന വേറൊരു ചാനൽ കേരളത്തിലില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ AR Akash എന്ന എൻ്റെ ചാനലിനെ പൊക്കി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തുടങ്ങട്ടെ ഗേസ്. ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ് ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്, നടക്കേ ഉള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് തരുന്ന അപ്ഡേറ്റാണ് ഞാൻ തരുന്നത്, അല്ലാതെ ഞാൻ കയ്യിൽ നിന്നോ കാലിൽ നിന്നോ പാലോ വെള്ളമോ ഒന്നും ചേർക്കാതാണ് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുന്ന ദിവസം നിങ്ങൾ പറയും ആകാശേട്ടൻ പറഞ്ഞതെല്ലാം ശരിയായിരുന്നു, ആകാശേട്ടൻ പറഞ്ഞതെല്ലാം ശരിയായിരുന്നു, ആകാശേട്ടൻ പറഞ്ഞതെല്ലാം ശരിയായിരുന്നു എന്ന് നിങ്ങൾ പറയുന്ന ദിവസം വരും. സോ ഗേസ്, എനിക്കതൊന്നും കുഴപ്പമില്ല. കുറച്ച് പേര് നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ട്, എന്താണ് ഇങ്ങനെ പറയുന്നത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലൈവ് അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. നോക്കി നമുക്ക് നേരെ വോട്ടിങ്ങിലേക്ക് പോകാം. സോ ഗേസ്, രണ്ടാം സ്ഥാനം ഇപ്പം ജാസ്മിനാണ്, നേരത്തെ ജാസ്മിനാണ്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ടാണ്. ജാസ്മിന് വലിയ തരത്തിലുള്ളൊരു മുന്നേറ്റം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അതെന്ത് എന്തിനാണെന്ന് എനിക്കറിയില്ല, എന്തിനാണ് കുറഞ്ഞതെന്നറിയില്ല. കാര്യം പുള്ളിക്കാരി നല്ല ഗെയിം കളിക്കുന്നുണ്ട്. ഈ വീക്ക് മൊത്തത്തിൽ നല്ലൊരു ആക്റ്റീവായി ആക്റ്റീവായി പ്രസൻസായി ചിരിച്ച് കളിച്ചിരുന്നൊരു പുള്ളിക്കാരി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത് കമൻറ്റ് ചെയ്യാം. സോ ഗേസ്, ജാസ്മിൻ ഫാൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നെക്സ്റ്റ് സോ ഗേസ്, ഋഷിയുടെ ഒരു മുന്നേറ്റമാണ്. രണ്ട് ലക്ഷം രണ്ട് ലക്ഷം വോട്ട് ഋഷിക്ക് മാത്രമല്ല രണ്ട് പേർക്കുണ്ട്. അപ്പോഴത്തേക്കും ഏത് നിമിഷം വേണമെങ്കിലും ഋഷിയുടെ സ്ഥാനം മാറാം, മറിയാം. സോ ഋഷി ഫാൻസ് ആരെങ്കിലും ഋഷി എന്ന് കമൻറ്റ് ഇടൂ. അല്ല, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എഴുതിയിടേ, എന്തായാലും എന്തെങ്കിലുമൊക്കെ ഇടയില്ലേ, അതിൻ്റെ കൂടെ എഴുതിയിട്ടോ. സോ ഗേസ്, നെക്സ്റ്റ് ആരാണ്? അർജുൻ. അർജുൻ രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടാണ്. അർജുൻ്റെ ഒരു വലിയ മുന്നേറ്റം തന്നെയാണ്. അർജുൻ ഇനി തിരിച്ച് വരുമോ ഇല്ലയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജുന് തിരിച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. കൂടാതെ തന്നെ അർജുൻ സേഫ് അല്ല, അർജുൻ ഇപ്പോഴും സേഫ് അല്ല. ആറാം സ്ഥാനമൊക്കെ പോകും. കാര്യം ഈ ആഴ്ച ഒരു മൂന്ന് പേരൊക്കെയാണ് പോകുന്നത് എന്നാണ് എൻ്റെ <clears throat> ചെന്നൈയിലെ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത്. മൂന്ന് പേരൊക്കെ പോകുമെങ്കിൽ അതിൽ അർജുനും ഭാഗമാണ്. അർജുൻ ഫാൻസ് ലൈക്കും ഷെയറൊക്കെ ഇടും. പക്ഷേ അർജുൻ്റെ ഒരു കോംബോ അവിടെ പിരിഞ്ഞതോടെ ഒരുപാട് പേര് അങ്ങ് ഭയങ്കര ഡൗൺ ആയെന്നൊക്കെ പറഞ്ഞു കേട്ടു. ശരിയാണോ? ശരിയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടും. സോ നെക്സ്റ്റ് അഞ്ചാം സ്ഥാനം രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി എട്ടാണ് അപ്സരയ്ക്ക്. പുള്ളിക്കാരി സാന്ത്വനം സീരിയൽ ടു വരുന്നതിനെ കുറിച്ച് അപ്ഡേറ്റ് കൊടുത്ത ഉടനെ തന്നെ ഇന്നലെ ഞാൻ കണ്ടായിരുന്നു, ഇവരെ ടീമിലുള്ള എല്ലാവരും തന്നെ സ്റ്റാറ്റസൊക്കെ ഇട്ടിരുന്നായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അങ്ങനെയാണ് ഒരുപാട് വോട്ടൊക്കെ കയറി പുള്ളിക്കാരി ഫ്രണ്ടിൽ വന്നത്. കാര്യം നമ്മൾ ഈ സ്റ്റാറ്റസൊക്കെ ഇട്ട് കഴിഞ്ഞാലേ ഫ്രണ്ടിലോട്ട് വരുള്ളൂ, അത് മനസ്സിലാക്കണം. നിങ്ങൾ ഇവരെ ആരാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ വോട്ടിങ്ങിൽ കയറും. സോ നെക്സ്റ്റ് എട്ടാം സ്ഥാനം രണ്ട് ലക്ഷം. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഞാൻ പറഞ്ഞതാണ് പറഞ്ഞത് രണ്ട് പേരാണ് ഈക്വല് ഈക്വല് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ലക്ഷം രണ്ട് ലക്ഷം, യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളൊന്നുമില്ല. ഈ പുള്ളിക്കാരിയും അതുപോലെ തന്നെ ഇവർ രണ്ടൊരു കോംബോ പോലെ പോവുകയാണ്. ഇവരെന്തായാലും പോകാനുള്ള ചാൻസ് കൂടുതൽ. ഈ ആഴ്ച ഒരു മൂന്ന് പേരൊക്കെ പോകും ഉറപ്പാണ്, യാതൊരു മാറ്റമില്ല. കാര്യം എന്ന് വെച്ചാൽ ദിവസങ്ങൾ കഴിയുന്തോറും ആൾക്കാർ എണ്ണം കുറച്ചിട്ട് നാലോ അഞ്ച് പേരാക്കിയിട്ട് നിർത്താനേ നോക്കുള്ളൂ. അപ്പോൾ ഈ ആഴ്ച എന്തായാലും അൻസിബ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ നെക്സ്റ്റ് ആ ശ്രീതു. ശ്രീതുവിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഒരു കോംബോ നഷ്ടപ്പെട്ടപ്പോൾ ഒറ്റയ്ക്ക് കളിക്കാനുള്ളൊരു ശ്രമം കാണിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ മൊത്തത്തിലൊരു കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഇനി അത് ഗെയിമിൻ്റെ ഭാഗമാണോ? യഥാർത്ഥ ഗെയിം ചേഞ്ച് ഗെയിം ചേഞ്ചർ ശ്രീതുവിൻ്റെ അമ്മ തന്നെയാണ്. കാര്യം പറഞ്ഞു കിടന്നുറങ്ങണം, ഗെയിം ഗെയിമായിട്ട് പോകണം. പുള്ളിക്കാരിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, നീ അതിന് മാത്രം ഫോക്കസ് ചെയ്യ്. സോ ഗെയ്സ്, അടുത്ത ആൾ വന്നു, സോറി, ഏറ്റവും അവസാനമാണ് രശ്മിൻ. രശ്മിൻ ഒരു ലക്ഷത്തി അമ്പത്തായിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് വോട്ടാണ്. പുള്ളിക്കാരി എന്തായാലും ഈ ആഴ്ച പോകും, യാതൊരു മാറ്റമില്ല. സോ നെക്സ്റ്റ് എൻസ് ഈ പുള്ളിക്കാരിക്ക് വലിയ വോട്ട് കുറവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. പക്ഷേ പുള്ളിക്കാരി ഈ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ പോലും നല്ല വോട്ട് കുറവാണ്. സോ നെക്സ്റ്റ് മൂന്നാം സ്ഥാനം രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ് വോട്ടാണ് അഭിഷേകിന്. അഭിഷേക് നല്ല രീതിയിലൊരു ഗെയിം പ്ലെയറാണ്. ഗെയിം പ്ലെയർ ആയതുകൊണ്ടാണ് അഭിഷേക് മൂന്നാം സ്ഥാനം നിൽക്കുന്നത്. അഭിഷേക് വളരെ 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 സേഫാണ്. അഭിഷേക് എന്തായാലും പോവില്ല. കാര്യം അഭിഷേകിന് ഇത്ര വോട്ടുള്ള സ്ഥിതിക്ക് അഭിഷേക് പോവില്ല. അഭിഷേകിനെ പോകാൻ സമ്മതിക്കില്ല, ജനങ്ങൾ വിടില്ല. അഭിഷേക് ഒരു കിടിലൻ പ്ലെയറാണ്. ഇന്നലത്തെ ഫിസിക്കൽ ഗെയിമും മെൻ്റൽ ഗെയിമും എല്ലാം അഭിഷേക് കിടുക്കാച്ചിയാണ്. സോ അഭിഷേക് ഫാൻസ് ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ നെക്സ്റ്റ് ആരാണ്? ഫസ്റ്റ് ആരാണ്? അതെ, ഒരു ലക്ഷ സോറി ഗൈസ്, ഒരു ഫസ്റ്റ് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്താറ് വോട്ടായിട്ടാണ്. വേറെ ആരുമല്ല, ജിൻഡോ. ജിന്റോയുടെ ഒരു വലിയ മുന്നേറ്റമാണ്. ജിൻഡോ സത്യം പറഞ്ഞാൽ ജിൻഡോ കപ്പടിക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. പക്ഷേ ഇന്നലെ ജിന്റോയുടെ ഒരു ഗെയിം ടിക്കറ്റ് ഫിനാലയിൽ മൊത്തം റിജക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഭയങ്കരമായിട്ട് നെഗറ്റീവാണ് ജിന്റോയ്ക്ക് അടിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസമായിട്ട് ജിന്റോയ്ക്ക് ഒരു വോട്ടിംഗ് പുഷോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഇന്നലെ നല്ല രീതിയിൽ വോട്ടിംഗ് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് തോന്നിയില്ല, അതൊരു അൺഫെയർ ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയതെന്ന് പറയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത്രയും ഒരുപാട് ഉണ്ടാക്കിയത് ആ ടീമായിരുന്നു. സിജോ സിജോയുടെ ടീമിനെ എനിക്ക് തോന്നുന്നു ജിൻഡോ ഭയക്കുന്നു. ജിൻഡോ നല്ല രീതിയിൽ ഭയക്കുന്നുണ്ട്. സിജോ ജിൻഡോ ഭയക്കുന്ന ഓരോ ഒരാൾ സിജോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ശരിയാണോ അല്ലേന്ന് അറിഞ്ഞൂടാ. പക്ഷേ എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടണം. കാര്യം എനിക്ക് തോന്നുന്നു സിജോ ഭയക്കുന്നു, അല്ല സോറി ഗൈസ്, ജിൻഡോ ഭയക്കുന്ന ഒരേ ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ സിജോ ആണ്. അപ്പം സിജോ എങ്ങനെ തകർക്കണം എന്നൊരു ഉദ്ദേശത്തോടെയാണ് ജിൻഡോ നിൽക്കുന്നത്. പുള്ളിക്ക് അവർ ടിക്കറ്റ് ഫിനാലിൽ വരില്ലേ, അതിനുവേണ്ടിയായിരിക്കും ഒരു ഗെയിം പ്ലാൻ ചെയ്ത് മൊത്തത്തിൽ റിജക്റ്റ് ചെയ്തത്. പക്ഷേ അതിനോട് എനിക്ക് യോജിപ്പില്ല. കാര്യം ഗെയിമാകുമ്പോൾ ഗെയിം കളിച്ച് കയറണം. ഗെയിം കളിച്ച് കയറുന്നവരെ താഴ്ത്തി കെട്ടിയിട്ട് അവരൊന്നും ചെയ്തില്ല, ഇത് ഇല്ല അല്ല എന്നൊക്കെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ, ഇത് കറക്റ്റ് അളവും തൂക്കവും വെച്ച് പില്ലോ വെക്കാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഇതൊരു അൺഫെയർ ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നില്ല. ജിൻഡോ കാണിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ തോന്നിയിട്ടില്ല. എനിക്ക് സത്യത്തിൽ എനിക്ക് ഉൾക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ജിൻഡോ ഫാൻസിന് ഉൾക്കൊണ്ടില്ലെന്നറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഈ ആഴ്ച ആര് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആഴ്ച ഒരു മൂന്ന് പേരൊക്കെ ഉറപ്പായിട്ടും പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങളില്ല. അതുകൊണ്ട് തന്നെ മൂന്ന് പേരൊക്കെ പോയതിന് ശേഷം ഇനി ആൾക്കാർ കുറയ്ക്കും. മാക്സിമം ഒരു മൂന്ന് പേര് പോകാൻ ചാൻസ് കൂടുതലാണ്, ഉറപ്പാണ്. പിന്നെ ഇനി അങ്ങോട്ട് ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ അപൂർവങ്ങൾ അപൂർവം. ഇക്കാര്യം ദിവസങ്ങളടുക്കും തോറും ഫൈറ്റുകൾ കുറയേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി അങ്ങനെ ഇനി അങ്ങോട്ട് ഓണവില്ല് തമ്പുരു മിട്ടും വീടാണ് ഈ വീട്. ഈ സംഭവം ഈ പാട്ടൊക്കെ ഇട്ട് ബി ജി എം ഒക്കെ ഇട്ട് പോയുള്ളൂ ഗൈസ്. സോ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.